എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു കൂട്ടുകറി വെച്ചാലോ? അപ്പോൾ ഞാനിന്ന് നല്ലൊരു അടിപൊളി കൂട്ടുകറിയുടെ റെസിപ്പിയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത്രയും കടല തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പച്ചക്കായ, ചേന ഇത്രയും ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ കടല ഒന്ന് കുക്കറിലിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ എടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇതിനോടൊപ്പം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിനോടൊപ്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പച്ചക്കായ, തൊലി കളഞ്ഞ് വെച്ച പച്ചക്കായ, ചേന ഇതൊക്കെ നമുക്ക് ഇതിനൊപ്പം ഇട്ട് ഒരു വിസിൽ കൂടി കേൾപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് നമുക്ക് ഇതൊന്ന് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. നന്നായിട്ട് അരയാതെ ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അതിനു മുമ്പേ നമുക്കൊരു വലിയ പണിയുണ്ട്. ഇത് നമുക്ക് തേങ്ങ വറുക്കാനാണ് കേട്ടോ. അത് ഒരു ചീനച്ചട്ടി വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ കടുക് ചേർത്ത് പിന്നെ നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം നമുക്ക് തേങ്ങ ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ നമുക്ക് കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. ഒരു മുറിയും കുറച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് നേരത്തെ മിക്സിയിൽ ഒതുക്കി വെച്ച അരപ്പില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ അരപ്പ് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പോരാത്ത ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ നമ്മൾ വറുത്ത് വെച്ച തേങ്ങയില്ല അതുകൂടി ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് തേങ്ങാ കൊത്ത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത്രയുമായി നമ്മുടെ കൂട്ടുകറിയുടെ തയ്യാറായി കേട്ടോ. ഇനി എനിക്ക് കുറച്ച് പണിയും കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണണേ. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഇനി അതുകൂടി ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ നമുക്കിന്ന് കൂന്തലാണ് കേട്ടോ കിട്ടിയത്. ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് കൂന്തലൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ സവാളയും ഉള്ളിയും ഒന്ന് വഴറ്റിയിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉണക്കമീനുണ്ട് കേട്ടോ, ഇതുകൂടി ഒന്ന് വറുത്തിട്ട് ഇത് കുറച്ച് മുളക് പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ മോന് തിരക്കായി കേട്ടോ. മോന് ഡോക്ടറെ അടുത്ത് പോകണം, മോൻ്റെ ചോറ് കൊടുക്കുന്നുണ്ടോ ഏ. അപ്പോൾ നമുക്കിനി ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ഉച്ച കഴിഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ. ഉച്ചവരെ നല്ല വെയിലുണ്ടാവും, ഉച്ചക്ക് ശേഷം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ വീണ്ടും വരാം. ടാറ്റാ.